നമസ്കാരം എൻ്റെ പേര് ചെറുവയ്ക്കൽ അർജുനാണ് ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ചേങ്കോട്ട് കോണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ ബാങ്കിലെ ഉദ്യോഗ തട്ടിപ്പിൽ പിന്നെ തട്ടിക്കൊടുത്തുപോയി എൻ്റെ മകനുൾപ്പെടെയുള്ള അതിൻ്റെ ഒരു ആക്ഷൻ കൗൺസിലിൻ്റെ കൺവീന ലേഖ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ കുമാരസ്വാമി ഈ ആക്ഷൻ കൗൺസിലിൻ്റെ കജാജിയാണ് മറ്റേ രാജേന്ദ്രൻ നായർ ഈ കമ്മിറ്റിയുടെ ജോയിൻറ് സെക്രട്ടറിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള കാരണം സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം ചേങ്കോട്ട് വണത്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവിടെ ജില്ലാ സഹകരണം ജില്ലാ കാർഷിക സഹകരണ സംഘം എന്നൊരു ബാങ്ക് ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുണ്ട് ആ ബാങ്കിൽ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന സത്യദാസ് അദ്ദേഹം ആ ബാങ്കിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു അവിടെ ക്ലർക്ക് പിയോൺ തുടങ്ങിയ പോസ്റ്റുകളിൽ ഒഴിവുണ്ട് എന്ന് പറഞ്ഞ് പത്ര വാർത്ത വന്നു പത്രവാർത്ത കേരള കേരളവുമതി ദേശാവുമ്പോൾ തുടങ്ങിയ പത്രങ്ങളിൽ വന്നു ഈ പത്രവാർത്ത കണ്ട നിരവധി ആളുകൾ അപേക്ഷപ്പെട്ടു ടെസ്റ്റ് നടത്തി ഇന്റർവ്യൂ നടത്തി എന്നാൽ ഈ ട്രസ്റ്റും ഇൻ്റർവ്യൂ നടത്തുന്നതിന് മുമ്പ് തന്നെ പല ഉദ്യോഗാർത്ഥികളിൽ നിന്നും ശ്രീ സത്യദാസും ഒരു നാഗർ സംഘം കൂടി ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ അവരെ കവശത്താക്കി ഈ സമയം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഉദ്യോഗാർത്ഥികൾ പൈസ കൊടുത്ത എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാങ്കിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നികത്താനുള്ള വേക്കൻസി എല്ലാം നികത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവരിയാക്കുന്ന പൈസ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് വന്നു അങ്ങനെ അവിടുത്തെ ഭരണസമിതിയും സത്യദാസ് തങ്ങളുടെ അടിവടിയിൽ സത്യദാസിനെ അവിടുത്തെ ഭരണസമിതിയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി ഒഴിവാക്കിയതിന് ശേഷം തൊട്ടടുത്ത ദിവസം അയാൾ ചേങ്കോട്ടണം കേന്ദ്രീകരിച്ച് സൗത്ത് കേരള എന്നൊരു സ്ഥാപനം ഉണ്ടാക്കി ആ സ്ഥാപനം ഇതേപോലെ പ്രവർത്തനം ആരംഭിച്ചു ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയിലെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറും രജിസ്ട്രാറും ഇവിടെയൊക്കെ സമ്മതത്തോടുകൂടിയാണെന്ന് എനിക്ക് അറിയിച്ചാൽ അവിടെ അംഗീകാരം കൊടുത്തു അവിടെ ബാങ്ക് ആരംഭിച്ചു ആ ബാങ്കിൻ്റെ പിന്നെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി നിരവധി ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി ഓരോ കള്ള ബോണ്ടുകൾ ചെക്കുകൾ അതിൻ്റെ എല്ലാ രേഖകളും ഞങ്ങളുടെ കൊണ്ടുവന്നു നിരവധി ബഹുമാനപ്പെട്ട പത്ര സുഹൃത്തുക്കൾക്ക് ഈ രേഖകൾ കാണിക്കും അത് കഴിഞ്ഞതിന് ശേഷം അഴിമതി നടന്ന അതേ ബാങ്കിൽ ഇയാൾ പ്രസിഡന്റ് തുടരുകയും തിരുവനന്തപുരത്തെ തകരപ്പറമ്പിൽ നിങ്ങൾക്കറിയാം അറിയാം തിരുവനന്തപുരം ജില്ലാ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഒന്നും ഒരു നിർജ്ജീവ അവസ്ഥ അവിടെ അതിൻ്റെ പ്രസിഡന്റ് സംഘത്തിൽ കോഴികൾ വെട്ടിച്ചതിന് ശേഷം അവരെ സ്വന്തം പേരിലേക്ക് വസ്തു വാങ്ങിയതിനും വല്ല ബാങ്ക് അടച്ചിട്ടിരിക്കുകയാണ് അവിടെ അഡ്മിനിസ്ട്രേറ്റായി ഈ സത്യദാസ് ഒരു പത്മകുമാർ എന്ന് പറയുന്ന കവിടിയാറിൽ താമസിക്കുന്ന ഒരാളും ഒരു ചാർജ് ചാർജ് എടുത്തതിനു ശേഷം എ ആർ ഓഫീസിൽ നിന്ന് ശേഖരിച്ച ഒരു റിപ്പോ ഒരു പേപ്പറുണ്ട് നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റായി ഇന്ന ബാങ്കിൽ നിയമിച്ചിരിക്കുന്നു അതിൻ്റെ പേരിൽ തകരപ്പറമ്പിൽ നിന്ന് പിന്നെ ഈ ബാങ്ക് തുറന്ന് പ്രവർത്തിക്കാൻ ചെന്നു അവരുടെ നാട്ടുകാരെല്ലാം അവരുടെ ബാങ്കിൽ അകത്തോട്ട് കയറി അവിടെ നിന്ന് മണക്കാട് എന്ന പ്രദേശത്തേക്ക് ഈ ബാങ്ക് മാറ്റി അതിൻ്റെ പേരിൽ എട്ട് ലക്ഷം രൂപ ഒരാളെ നിരവധി നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങളെ കഴിഞ്ഞ ഒരു എട്ട് ലക്ഷം രൂപ അങ്ങനെ പോയി അങ്ങനെ ഇതിൻ്റെ പരാതി ബന്ധപ്പെട്ട അസിസ്റ്റൻ്റ് രജിസ്റ്റാർക്ക് തിരുവനന്തപുരം ജില്ലാ റൂറൽ എസ് ടിക്ക് ഇരുപത്തി നാല് ഒന്ന് അല്ല ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമ്മൾ പരാതിയുണ്ട് ആ പരാതി പോത്തൻകോട് എസ് എച്ച്ഒക്ക് കൈമാറിയിട്ട് വന്ന് കേസ് അടിയുന്നവേഷിക്കുന്നു അവിടെ പോലീസ് സ്റ്റേഷനിൽ നല്ലൊരു പ്രതിയെ കാണാനില്ല കിട്ടാനില്ല അന്വേഷിച്ചു നോക്കി കിട്ടുന്നില്ല അങ്ങനെ നിരവധി പരാതികൾ രജിസ്ട്രാർ ഓഫീസിലും ബന്ധപ്പെട്ട ആളുകൾക്കും കൊടുത്തിട്ട് ഒരു കഴിഞ്ഞ അഞ്ചാം തീയതി തിരുവനന്തപുരത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതുപോലെ തന്നെ നെടുവങ്ങാട് ഡി വി സ്ട്രിക്ക് അടക്കം പരാതികൾ കൊടുത്താൽ അവർക്ക് ഒരു നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ അകലെയാണ് ഈ പോത്തങ്ങോട് പോലീസ് സ്റ്റേഷനും ഈ സത്യദാസ് താമസിക്കുന്ന സ്ഥലമായിട്ടുള്ള ബന്ധം അവിടെ ഈ പോലീസ് ചില പോലീസ് എല്ലാവരും പറയുന്നില്ല ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും എ ആർ ഓഫീസിലെ ചില ആളുകളും പിന്നെ ഇവരുമായിട്ട് നല്ല ബന്ധം ഉള്ളത് കൊണ്ട് ഈ പ്രതിയെ പിടിക്കുന്നില്ല കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് അഞ്ച് പത്ത് സെൻറ്റ് വസ്തുക്കളുള്ളത് പല ബാങ്കുകളിലും കൊണ്ട് പണയം വെച്ച് ഞങ്ങളുടെ മക്കൾക്ക് ഡിഗ്രിയും കഴിഞ്ഞ് ഒരു ജോലി കിട്ടുന്ന കിട്ടട്ടെ എന്ന് പറഞ്ഞ ഡിഗ്രേനെയാണ് കൊണ്ടുവന്ന് അതിപ്പം ഞങ്ങൾ നാലഞ്ച് പേര് ബാങ്കിൻ്റെ റിക്കവറി ഭീഷണി ഞങ്ങൾ പിന്നെ നേരിടുകയാണ് അപ്പോൾ ഈ പ്രതിയെ പിടിച്ച് നിയമപരമായി കേരള സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടെന്ന് അറിയാം കേരളത്തിലെ സഹകരണ മേഖലയിൽ കടന്നു വന്നിരിക്കുന്ന അഴിമതിക്കെതിരെ ശക്തമായിട്ട് നിലപാട് സർക്കാർ എടുത്തിട്ടുണ്ട് അങ്ങനെ അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വസ്തുതകൾ കണ്ടുകെട്ടി സർക്കാരിലേക്ക് കണ്ടുകെട്ടി പൈസ നഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണം എന്നുള്ള നിലപാടെടുത്ത ഗവൺമെൻറ് ഞങ്ങൾ ആ ഗവൺമെൻറ് എടുത്താൽ പൂർണ്ണമായും ശരി തീർച്ചയായും ഇതുപോലുള്ള ഈ സാമൂഹ്യ വിരുദ്ധനും ആളുകളെ ഒരു പള്ളിയുടെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പോത്തങ്കുട് പിന്നെ പന്തലക്കോട് ഒരു പള്ളിയുണ്ട് ആ പള്ളിയിൽ പേര് പറഞ്ഞിട്ട് അവിടെ പത്തിരുന്നൂറ് ആളുകളെ സംഘടിപ്പിച്ചിട്ട് അയാൾ അവിടെയും രക്ഷപ്പെടുന്നു അതിൻ്റെ രേഖകളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് മുഴുവൻ രേഖകൾ കള്ള ബോണ്ടുകളിൽ രേഖയുണ്ട് ചെക്കുകളിൽ നിന്ന് രേഖയുണ്ട് ഈ പള്ളി പിന്നെ വേറെ എന്തോ ഒരു മനുഷ്യാവശ്യ കമ്മീഷനോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ പിന്നെ വേറെ പത്രപ്രവർത്തകനാണ് അയാൾ അയാൾ പത്രപ്രവർത്തകനെന്ന് ഒരു മഞ്ഞ പത്രം അയാളുടെ കയ്യിലുണ്ട് ഈ പത്രം ഉപയോഗിച്ചിട്ടാണ് എല്ലാ ഓഫീസുകളിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ഇതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ സ്വാധീനിക്കുന്നത് ഈ പൈസ വാങ്ങുമ്പോൾ അയാളെ മകളും ഒരു ഡോക്ടർ സവിത മകനും ഉണ്ടായിരുന്നു അവർക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല ഞങ്ങൾ നിരവധി പ്രാവശ്യം അവിടെ പോയി ന്തരമില്ലാതെ സത്യദാസിൻ്റെ വീട്ടു ഞങ്ങൾ ഇരിക്കുന്നവരുടെ പത്ത് അംഗങ്ങൾ പത്ത് അറിയാവുന്ന പത്ത് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളും ആ വീട്ടിൽ പോയി സത്യാഗ്രഹം നടത്തിയിട്ട് പോലും ഈ സംസ്ഥാനത്തെ ഒരു ആഭ്യന്തര വകുപ്പ് ഉണ്ട് എന്ന് ഞങ്ങളിപ്പോൾ സംശയിക്കണം ഒരു പോലീസുകാരൻ നിയമ നടപടി സ്വീകരിക്കുവാനാ അവിടെ വന്നില്ല വന്ന് നോക്കിയിട്ടങ്ങ് പോയതല്ലാതെ ഒരു നടപടി സ്വീകരിക്കും അതുകൊണ്ട് ബഹുമാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത് നീതി ഞങ്ങൾക്ക് ഉറപ്പാക്കണം ഇയാളെ നിയമത്തിന്റെ മുമ്പേ കൊണ്ടുവരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ വസ്തുക്കൾ തിരിച്ചെടുക്കാനും ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ട് മക്കൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു വക്കിൽ ഈ പൈസ തിരിച്ചു കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇത് ഇരിക്കുന്ന പത്ത് പേരല്ല ഈ അത്ര വാർത്ത വന്നാൽ തീർച്ചയായും നിരവധി ആളുകൾ ഇയാളെ വീട്ടിലോ സർക്കാർ ഓഫീസുകൾ പോലീസ് സ്റ്റേഷനിലോ പോയി പരാതി കൊടുക്കുന്ന കൊടുക്കുന്നൊരവസ്ഥയുണ്ട് പലരും പേടിച്ചിരിക്കുകയാണ് ഇയാളുടെ ഗുണ്ടയാണെന്നൊക്കെയാണ് പറയുന്നത് പള്ളിയിൽ പത്തിരുന്നൂറ് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അയാൾ ഈ പ്രവർത്തനം നടത്തുമെന്ന് പറയുകയും അവിടെ ഗുണ്ടായുഷ്സമാണ് അതിൻ്റെ പിന്നിലുള്ളത് തീർച്ചയായും ഈ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങളെ സഹായിക്കണം ഞങ്ങൾ നിരോ ഞങ്ങൾക്ക് മക്കൾക്കൊരു ജോലി കിട്ടട്ടെ എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ചെയ്തത് ഇതുമാത്രമാണ് ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിൽ എനിക്ക് പ്രധാനപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാറുള്ളത് കിട്ടിട്ടില്ല മൊഴിയെടുത്തിട്ടുണ്ട് ഇതൊരു ഈ എഫ്ഐആർ എടുത്തിട്ടില്ല പോലീസ് സ്റ്റേഷൻ കോത്തൻകോട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം റൂറൽ എസ് പിക്ക് ഇരുപത്തി ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പരാതി കൊടുത്തു ഇപ്പോൾ വീണ്ടും കൊടുത്തു ഇപ്പോൾ അഞ്ചാം തീയതി എസ് പി എസ് പി ഓഫീസിലും നെടുവങ്ങാട് ഡിവിഷൻ സ്റ്റേഷൻ കൊടുത്തു ഇന്നലെ നെടുവങ്ങാട് പോലീസ് സ്റ്റേഷൻ എന്ന് വിളിച്ചോ കേസ് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഞാൻ ഇന്ന് പത്രസമ്മേളനം നടത്തുന്നു എന്ന വാർത്ത എങ്ങനെയോ പുറത്തു വന്നതിൻ്റെ പേര് പിന്നെ പോത്തങ്ങോട് പോലീസ് സ്റ്റേഷൻ നിരന്തരം വെളി എഴുതുന്നത് നിങ്ങൾ ഞാൻ മൊഴിയെടുത്ത് കേസെടുക്കാം കേസെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ പേര് അതിൻ്റെ പേരിൽ പൈസ കൊടുത്ത ആളുകൾ ചില ആളുകൾ കേസ് കൊടുത്തിൻ്റെ പേരുമായി ആലപ്പുഴ വിജിലൻസ് സഹകരണ വിജിലൻസ് ഓഫീസിൽ നിന്ന് ഒരു എൻക്വയറി ഇറക്കിയിട്ടുണ്ട് ഒരു വർഷം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞിട്ടും ആ വിജിലൻസ് എൻക്വയറിയുടെ റിസൾട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് ആ പണം നഷ്ടപ്പെട്ടവർക്ക് അറിയാൻ കഴിയുന്നില്ല പൈസ നഷ്ടപ്പെട്ട് ഒരാളൊന്നിന് ഞാൻ തരാം ഒരാൾക്ക് എട്ടു ലക്ഷം രൂപ ഒരാൾക്ക് അഞ്ചു ലക്ഷം രൂപ ഒരാൾക്ക് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് അറിയാന്നുള്ള ഒരു പത്ത് പന്ത്രണ്ട് പേര് ഞങ്ങൾക്കാർ ബാക്കി അറിയാത്ത ഒരു ഒരുപാടുണ്ട് ഞങ്ങൾക്ക് അറിയാത്ത എന്റെ വരാ എന്റെ മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ പല ആളുകളെ മൊഴി പോലീസ് കേസ് ആളുകളുടെ സൗത്ത് കേരള സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ഓണറബിൾ സെക്രട്ടറിയാണ് ഞാൻ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഘം രജിസ്റ്റർ കിട്ടിയത് കിട്ടി ഒരു ആറ് മാ ഒരു ആറുമാസം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും പൈസയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ബാങ്കിൽ സമീപിച്ചു പ്രസിഡൻ്റ് പൈസ വാങ്ങി ഇത് ഞാൻ ഈ പരാതി അംഗങ്ങളെ അറിയിക്കുകയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് രേഖാമൂലം പരാതി കൊടുക്കുകയും കൊടുക്കുകയും ചെയ്തു ഇന്നു വരയ്ക്ക് തീരുമാനത്തിൽ എത്തിയിട്ടില്ല ബോർഡ് ഞങ്ങളൊരു കഴിഞ്ഞ ഈ ഈ പൈസ കൊടുത്തവരുടെ നിരന്തര ശല്യം കാരണം ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് എ ആർലും കെ ആർലും രജിസ്ട്രാർക്കും പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്ക് കൊടുത്തു സഹകരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു സഹകരണ സെക്രട്ടറിക്ക് കൊടുത്തു ഒരു ഒരു നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ സംഘത്തിൻ്റെ തന്നെ ബോർഡുകാർ അറിയാ ബോർഡ് മെമ്പേഴ്സും ഉദ്യോഗസ്ഥരും അറിയാതെ അനധികൃതമായിട്ട് കളക്ഷൻ സെൻറ്റർ തുടങ്ങും പല ജില്ലകളിലും പല സ്ഥലത്തും അതിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മൂന്നെണ്ണം പെട്ടു മൂന്നെണ്ണം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഞങ്ങളീ ചേങ്കോട്ടോട് ഇരിക്കുന്ന സംഘത്തിൻ്റെ നൂറ് മീറ്റർ മാറി ഒരു ഹെഡ് ഓഫീസെന്ന് പറയുന്ന ഒരു ഓഫീസ് തുടങ്ങി അത് ഫസ്റ്റ് ബോർഡ് എഴുതിയപ്പോൾ തന്നെ ഞാൻ ഞാനൊരു പരാതിയായിട്ട് കൊടുത്തു അന്ന് ബഹുമാനപ്പെട്ട ജെ ആറ് നിസാമുദ്ദീൻ സാറായിരുന്നു സാറിനെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞു സാറെ ഇങ്ങനെ അനധികൃതമായി അറിയാതെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ് അപ്പോൾ സാർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് വേണമെന്നു ഒരു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് വേണമെന്നും പിന്നെ സ്റ്റോപ്പ് ചെയ്തു പരാതിയായിട്ട് മുന്നോട്ട് പോയി പിന്നെ കടകംപള്ളി സാർ ഇടപെട്ട് ഇലക്ഷൻ സമയത്ത് അവിടെ കുറച്ച് പേര് പ്രശ്നം ഉണ്ടാക്കിയതിനെ തുടർന്ന് കടകംപള്ളി സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞതിന് പ്രകാരം ജെ ആർ ഓഫീസിൽ നിന്ന് ഇൻസ്പെക്ടർ വന്നു സ്റ്റോപ്പ് മമ്മോ കൊടുത്തു എന്നിട്ടും ആ സ്ഥാപനം ഇന്നും ബോർഡുമായിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞ് പന്തലക്കോടും അപ്പം ഇങ്ങനെയുള്ള നിരവധി പ്രസിഡന്റ് സ്വന്തം ഇഷ്ടത്തിന് അവിടെ അവിടെ ഇങ്ങനെ തുറക്കുന്ന ഒരു പരാതിയായിട്ട് പോയിട്ടും ഒരു രക്ഷയിട്ട് അവർ ഒരു അന്വേഷണം നടത്തുന്നില്ല പിന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് രജിസ്ട്രാർക്ക് പരാതി കൊടുത്തുകഴിഞ്ഞ് നമ്മുടെ ബാങ്കിനെതിരെ സിക്സ്റ്റി ഫൈവ് എൻക്വയറി ഉണ്ട് എൻക്വയറി ഇട്ടത് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇട്ടത് ഇന്ന് വരെക്ക് ആറുമാസം പോലും തികച്ച് വർക്ക് ചെയ്യാത്ത ഒരു ബാങ്ക് ഇന്ന് വരയ്ക്ക് അതിന്റെ എൻക്വയറി അവർക്ക് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല എൻക്വയറി ഉദ്യോഗസ്ഥർ ഒരു ദിവസം മാത്രമാണ് സംഘത്തിൽ വന്നിട്ടുള്ളത് അത് കഴിഞ്ഞ് ഇത്രയും പരാതി നമ്മൾ കൊടുത്തിട്ട് യൂണിറ്റ് ഇൻസ്പെക്ടറോ ആരും റിപ്പോർട്ട് കൊടുക്കേ എന്താണ് അത് ചെയ്തതെന്നറിയില്ല ഒരു നിരവധി പരാതി പല ഉദ്യോഗസ്ഥർക്കും കൊടുത്തിട്ടും ഇന്ന് വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല രണ്ടായിരത്തി രാജിവെച്ചു നിങ്ങള് ഏതൊക്കെ സ്റ്റേഷനിലും മംഗലാപുരം സ്റ്റേഷൻ കാണുന്നുണ്ട് പിന്നെ സൗത്ത് കേരളയുടെ കൊടുത്തിട്ടില്ല ഇവർക്കൊക്കെ ഉള്ള ബോണ്ട് ഏർപ്പിക്കലാൻ ഇളക്ട്രോണിക്സിയാണ് സൗത്ത് കേരളയിലെ ബോർഡ് മെമ്പേഴ്സോ ഭരണസമിതിയോ ഒന്നും അറിഞ്ഞിട്ടില്ല ഈ തട്ടിപ്പ് നടത്തിയത് ഇതിൽ വന്ന് ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് മാത്രമാണ് ഞങ്ങൾ അറിഞ്ഞത് അപ്പൊ തന്നെ ഞങ്ങൾ അതിന്റെ നടപടി എടുക്കുകയും ചെയ്തു സൗത്ത് കേരളയുടെ പേരും വന്ന് ഒരു ബോണ്ട് പോലും സെക്രട്ടറി എന്നറിയുക ഞാൻ അറിഞ്ഞ ആർക്കും കൊടുത്തിട്ടില്ല ഇലക്ട്രോണിക്സ് അത് നേരത്തെ എന്ന് സഹകരണ സ്ഥാപന ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ കേസിലതിനുശേഷം പോലീസ് കേസെടുത്ത അറസ്റ്റിലൊക്കെ വന്ന സംഭവം ഇല്ല ഇയാളെ അറസ്റ്റ് ചെയ്തത് वेट्स फाउंटेन और वेट्स ओके ग्रेन और कोलैबोरेट ओके नंबर और बात आ गया तो वो है जानने की आदत है वन में ना पूरी पूरी अटैक है ओके टाइम में टाइम में 09 56137 37 സർവ പാർട്സ് നമ്പർ പറഞ്ഞുകൊണ്ടി बोलूं अदर एडमिनिस्ट्रेटिव เนี่ย एडमिनिस्ट्रेटिव कमिटी ഉണ്ട് એટલે ഇതാണ് നമ്മൾ എല്ലാ ബോണ്ടായിട്ട് കൊണ്ടേയിരിക്കും ദേ ബോണ്ട് เนี่ยนะ പറയാ ഒരു പൈസ കൊടുക്കരുത് ആരും പറയ